ഭയങ്കര പവറായത്.
ആ ആ
ഇത് കമ്പനി സാധനമാണല്ലോ. പക്ഷേ ഇത് ഇത് ചൈനയാണ്. ഇതും അതും സെയിം പ്രവർത്തനം.
അപ്പോൾ നമ്മൾ പുതിയൊരു മിഷ്യൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയുന്നത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തൊരു വീഡിയോ ആണ്, എടുത്തൊരു മിഷ്യനാണ്. നമ്മളെന്തൊരു കാര്യം തുടങ്ങുമ്പോൾ ആധികാരികമായിട്ട് തുടങ്ങണമല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ ആസ്ഥാന മര മരമുറിക്കാരനുണ്ട്. അപ്പോൾ ചേട്ടയാണ് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. ചേട്ടയാണ് ഈ മിഷ്യൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെ മേടിക്കണം, എന്ത് നോക്കണം, മേടിക്കാൻ നേരത്തെ എന്ത് നോക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു തന്ന ആൾ. അപ്പോൾ ചേട്ടായി ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇതിൻ്റെ പ്രവർത്തന രീതികൾ എങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ അവസാനം പറയാവേ.
ഇത് ആദ്യം നമ്മൾ ഇതഴിക്കുക, ചെയിൻ കൊടുക്കാനുള്ള
ആ
ഇതൊക്കെ ചെയിൻ കൊടുക്കാം. ഇത് ചില പലരും പല മോഡലാട്ടോ കൊടുക്കുക. നമ്മളിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നു, ചിലർ കടത്തി വെച്ച് ചെയ്യുന്നു.
ആ
പിന്നെ ചെയിൻ കൊടുക്കുമ്പോൾ ഇതാണ് നമ്മൾ നോക്കേണ്ടത്.
ആ എന്താ ഇതെന്താ നോക്കണ്ടേ?
പിന്നെ ഫ്രീ ആയി ആ ഫ്രണ്ടിലേക്ക് നേരെയായിരിക്കണം മുറിക്കാനേ, തിരിഞ്ഞു പോകരുത്.
ഓ, ഈ ഈ മോനെ ഉള്ളതല്ലേ?
ആ മോനെ ഉള്ളത്
ഓക്കെ. അവിടെ അവിടെ കുടുക്കിയത്
അവിടെ കുടിക്കുക. അവിടെ നമ്മൾ ഈ ഇതില്ലേ, ഇതിൻ്റെ ഉള്ളിലൊരു പൽചക്രമുണ്ട്. ആ പൽചക്രത്തേൽ ആ ഈ പൽചക്രത്തേൽ അത് കുടുങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ റെഡിയാവും.
ആ ഇത് ഇത് ഇതല്ലേ? ആ ആ ആ ആ ആ ആ
വണ്ടി ഇങ്ങനെ ഇതോടും. പിന്നെ ബാറിടുന്നു.
ഓ, ഇത് തിരിച്ചും മറിച്ചും ഇതെങ്ങനെ?
അല്ല, അതിന് വിഷയമില്ല, ഇത് എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല.
ആ ആ
അത് നമ്മൾ ഈ ഇതിൻ്റെ ഇട ഇതിൽ റെഡിയായി കിടക്കുക.
ആ ഇവിടെ ഒരു വെട്ടുണ്ടല്ലേ, അതിലേക്ക് വരും.
ആ വെട്ടുണ്ട്, വെട്ട് വേണം അതിനകത്ത്.
ആ ശരി,
അല്ല കൂടെ നമ്മൾ ചെയിൻ്റെ ഓയിലുണ്ട് ഒഴിക്കണം.
അത് നമ്മൾ ഒഴിക്കണം.
ഇത് പിന്നെ നമ്മൾ ചെയിൻ കൊടുക്കാൻ ഉള്ള ഇതാണ്. ആ അത് വിഷയമില്ല. അല്ല, ഇതിൻ്റെ ഉള്ളിൽ ബാ ഇത് കൊടുക്കാൻ വേണ്ടി ചെറിയതുണ്ട്.
ഏത് ഏത് ഇതോ?
ഇത് ഇതേ ഇതുണ്ടോ, ഇത് ഈ ഗാഡി ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങണം, എന്നാലേ നമുക്കത്
ആ ആ
റെഡി കുടുങ്ങി.
ആ
പിന്നെ നമ്മൾ ഇത് ഒന്ന് ഒന്ന് ടൈറ്റാക്കുക ചെറുതായിട്ട്. ഇത് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഒന്ന് പതുക്കെ ഇത് ഇതാക്കുക. അതിന് ചെയിൻ ടൈറ്റാക്കുക.
ഇതന്നെ ഇപ്പം ചെയ്തേ?
ഇത് നമ്മളൊന്ന് വെറുതെ ചെയിൻ ഇട്ട് കഴിഞ്ഞിട്ടേ ബാറൊന്ന് ടൈറ്റാക്കുക മുന്നോട്ട്.
ആ ഓ, മുന്നോട്ടല്ലേ, മുന്നോട്ട് വലിക്കുക അല്ലേ?
ആ ഇത് എന്നിട്ട് നമ്മൾ ചെയിൻ ടൈറ്റാക്കുകയാണ്.
ആ ആ
ചെയിൻ അപ്പോൾ നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ അറിയണ്ട പോരാ, കുറച്ചും കൂടി ടൈറ്റാക്കണം.
ആ
ഒരു ചെറിയ ലൂസ് എപ്പോഴും വേണം.
ആ അത് നമ്മളിങ്ങനെ പിടിച്ചു നോക്കിയാൽ മനസ്സിലാക്കുന്നത്.
ഉണ്ടോ? ഇതാ ഇതുണ്ടോ? ആ പിടിച്ചു നോക്കിയാൽ അറിയാം. ഉണ്ടോ?
ആ
പിടിച്ചു നോക്കാം. ഇത്രയും ചെറിയ ലൂസ് മതി. പിന്നെ ഇടയ്ക്ക് നമ്മൾ മരം മുറിക്കുന്നത് ലൂസാണ്, അന്നേരം നമ്മളിങ്ങനെ ടൈറ്റാക്കി കൊടുത്താൽ മതി.
അപ്പം നമ്മുടെ കയ്യിൽ ടൂൾസ് എപ്പോഴും വേണം അല്ലേ?
ആ ടൂൾസ് എപ്പോഴും വേണം. ടൂൾസ് എപ്പോഴും നമ്മൾ കരുതണം.
ആ
ഇതിൽ നമ്മൾ പെട്രോള്
ആ ഒരു ലിറ്റർ പോവോ?
അറുന്നൂറ് എം എൽ. ഇത് പാം ഓയിലാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ മിഷ്യൻ വാളിൻ്റെ ഓയിൽ മേടിക്കാൻ കിട്ടും ചെയിനുള്ളത്.
ഞാൻ പാമോയിൽ മേടിച്ചിട്ടുണ്ട്.
ആ പാം ഓയിൽ മതി. അല്ലെങ്കിൽ നമുക്ക് അറുപത് രൂപ കൊടുത്താലും ഇവിടെ കോടഞ്ചേരി സജിൻ്റെ അടുത്തുണ്ട് എൺപത് രൂപ നിറച്ച് വെച്ചു.
ആ ആ ആ ആ
പാം ഓയിൽ ഇപ്പോൾ നൂറ്റിപ്പത്ത് രൂപ ലിറ്ററിന്.
പക്ഷെ ഇത് നമുക്ക് ഇപ്പം ഉപയോഗിക്കുന്നില്ലെങ്കിലേ നമുക്ക് എടുത്ത് വെച്ചേക്കാൻ പറ്റുമോ? ഇതിൻ്റെ അകത്ത് പെട്രോൾ
ആ അതതിനകത്ത് തന്നെ ഇരുന്ന് അതിനകത്ത് തന്നെ വെച്ചാൽ മതി.
കുറേ നാൾ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഇരിക്കും ഇരുന്നോളൂ. ആ കുഴപ്പമില്ല.
നമ്മൾ ഈ സ്വന്തം ആവശ്യമാണ് വിറകൊക്കെ ആകുമ്പോൾ പിന്നെ ഒരു ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടല്ലേ?
ആ സ്വന്തം ആവശ്യത്തിന്. ആ അത് കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
പെട്രോൾ ഒന്നിൽ ഇതായി പോകും എന്തായാലും.
ആ, ഇതിനും കണക്കുണ്ടോ ഈ ഓയിൽ ഒഴിക്കുന്ന? അതോ നിറച്ചും ഒഴിക്കാനാ?
ഇല്ല, ഓയിൽ നിറച്ച് ഇത് നിറച്ചൊഴിക്കാനുള്ളൂ.
ശരി, അത് അതും അപ്പം ഇടയ്ക്ക് നോക്കണം അല്ലേ?
ഇത് രണ്ടും നിറച്ച് അല്ല, പെട്രോൾ തീരുമ്പോൾ നിറച്ച് ഓയിലും തീരും,
ഓ, പെട്രോൾ തീരുമ്പോൾ ഓയിലും തീരും.
ഓയിലും തീരും.
ആ ആ ആ ആ
ഒഴിക്കുമ്പോൾ രണ്ടും നിറച്ചൊഴിക്കണം. ഇത് നമ്മൾ ശരിക്കും ഈ ഓയിൽ എന്തിനാ വെച്ചാൽ ഇത് കറങ്ങാനാണ്. ഞാൻ ഷട്ടാക്കാണ് ഈ ചെയിൻ കറങ്ങാൻ.
ആ ആ ഈ ആ
എയർ ഫിൽറ്റർ അത് നമുക്ക് കുറേ കഴിയുമ്പോൾ ഇതിനകത്ത് എയർ കൊടുക്കും.
ആ ആ പൊടിയൊക്കെ ആവുന്നു അല്ലേ?
അത് നമ്മൾ ക്ലീൻ ചെയ്യണം. എയർ ഫിൽറ്റർ ആ പൊടി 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 കാർബേ കാർബറേറ്ററില്ലേ അതിനകത്ത് കറങ്ങാതിരിക്കാൻ ഇത് മൊത്തം.
ആ ശരി. ആ
ഇതിപ്പം നമ്മൾ സിംഗിൾ യൂസിനാകുമ്പോൾ അത്ര വലിയ പ്രശ്നം വരുന്നില്ല.
ആ
സ്ഥിരമായിട്ട് ഞങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പം എല്ലാ ദിവസവും അത് ക്ലീൻ ചെയ്തിട്ടിടുക.
ആ ആ ആ ആ
ഞങ്ങളുടെ വാളിനൊക്കെ എല്ലാ ദിവസവും ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടിടുക. ഇത് സ്റ്റില്ലിൻ്റെ വാളാണ്, മുന്നൂറ്റി എൺപത്തിരണ്ട്.
ആ അത് ഇത് ഇതേ സെയിം പ്രവർത്തനം അല്ല.
ആ അതെ. അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര പവറായത്.
ആ ആ
ഇത് കമ്പനി സാധനമാണല്ലോ. പക്ഷേ ഇത് ഇത് ചൈനയാണ്. ഇതും അതും സെയിം പ്രവർത്തനം.
ആ
ഇത് ചൈന. ഇത് അമ്പത്തെട്ട് സി സി വരുന്നത്.
ആ
ഇത് ബ്രേക്ക്, ഇതാണ് ബ്രേക്ക്.
എന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്?
നിന്നു ചെയിൻ ഇത് കറങ്ങൂല, വണ്ടി മുന്നോട്ട് ഇത് ഷാർട്ട് ഇതാവൂല, ഓടൂല. നമ്മളിങ്ങനെ മെഷീൻ ഇങ്ങനെ ഷാർട്ടാക്കി ഇങ്ങനെ വെക്കുമ്പോൾ അറിയാണ്ട് ചിലപ്പോൾ മരത്തെ കുത്തി പോകും ഈ ഫ്രണ്ട്.
ആ ആ
അപ്പോൾ ഇത് ബ്രേക്ക് ഓട്ടോമാറ്റിക് വരും. പിന്നെ നമ്മൾ ഇതാക്കിയാൽ മതി.
ആ അങ്ങനെ.
ആ പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരം ഷാർട്ടായി നമുക്കൊരു ആവശ്യമില്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ഇടാം.
ഓ ആ ആ ആ ആ
പെട്ടെന്ന് നമ്മൾ നിലത്തുനിന്നുള്ള പണിക്ക് വിഷയമില്ല, ഇത് ഇതാവില്ല.
ആ
പിന്നെ നമ്മൾ ഷാർട്ടാക്കണം.
ആ സ്റ്റാർട്ടാക്കുന്ന
ആ ഒന്ന് രണ്ട് വലി വലിച്ചു, അത് കഴിഞ്ഞാൽ ഈ ക്ലച്ച് പിടിച്ച് വലിക്കുക.
ചോക്ക്.
ആ ചോക്ക് ചോക്ക്
ആ
ഒന്ന് പൊട്ടിയില്ലേ, ഒന്ന് ഓഫാക്കുക.
ആ ആ
പിന്നെ
ഓയിൽ വരുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കണം.
ആ നമുക്കറിയാൻ പറ്റും. നമ്മൾ അങ്ങനെ ടെസ്റ്റ് ചെയ്യണം.
നോക്ക ആ ആ ആ
അപ്പോൾ അല്ലെങ്കിൽ ഓയിൽ പമ്പ് കംപ്ലൈൻറ്റ് ആകുമ്പോൾ പുതിയതിനിപ്പോൾ ഒന്നും പ്രശ്നമില്ല.
ഇവിടെ മുറിക്കാൻ നേരത്ത് കൂടെയാണോ ഒട്ടുന്നത്? ഇവിടെ വെക്കുക ഇങ്ങനെ പണം ആവണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വേണേ
ഇങ്ങനെ
ഇങ്ങനെ വേണേ ഇങ്ങനെ വെട്ടി അല്ല, നമ്മളിപ്പോൾ മുറിക്കാൻ നേരത്തെ നമ്മുടെ വാള അങ്ങോട്ടൊരു ചാ കൊണ്ടോ ഏ
ആ അതുണ്ടോ, അത് ഓട്ടോ ഒരു വലിവുണ്ടോ? ഇത് റണ്ണിങ് അല്ലേ, മുന്നോട്ട് കുതിപ്പ് എപ്പോഴും ഉണ്ടോ?
ആ ഓ
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് പിടിക്കണം. നീ കുറച്ച് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം ഓട്ടോമാറ്റിക് മനസ്സിലാവുള്ളൂ.
ആ ആ ആ
ഏകദേശം നമുക്കൊന്ന് പറഞ്ഞു തന്നിട്ടല്ലേ നടക്കുള്ളൂ. പിന്നെ നമ്മൾ വലിയ മരങ്ങൾ നിൽക്കുന്ന മരങ്ങൾ എടുക്കണം, മരം എടുക്കണം കേട്ടോ.
ഉം.
ഇങ്ങനെ പൂളെടുക്കണം മരത്തിൻ്റെ വലിയ മരങ്ങൾ കേട്ടോ. ഈ തെങ്ങോ കവുങ്ങോ എന്ത് മരം മുറിക്കുകയാണെങ്കിൽ ഇങ്ങനെ പൂളെടുക്കണം.
ഉം.
ഏഹ് പൂളെടുത്തിട്ട് മരത്തിന് അങ്ങോട്ടാ ചായവെങ്കിൽ ഒന്നും ചെയ്യണ്ട, അത് ഓട്ടോമാറ്റിക് മറിഞ്ഞു പോയിക്കോളും.
ഉം. കൂടുതൽ ചെരുവുണ്ടല്ലേ?
ഇങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന മരമാണെങ്കിലേ, ഇങ്ങോട്ടാ ചെരിഞ്ഞ് നിൽക്കുന്ന മരം ഇങ്ങനെ പൂളെടുത്ത് നമുക്ക് വെച്ചാൽ മതി.
ആ ആ ആ ആ ആ തിരിച്ച് ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾ കയറിടണം, അല്ലെങ്കിൽ കയറിടണം. എന്നിട്ട് ഇതിങ്ങനെ പൂളെടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് നമ്മൾ മുകളിലേക്ക് നോക്കുക, മരം എങ്ങോട്ടാ, ഇങ്ങോട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ചെരിവ് അങ്ങോട്ടാണ്.
ആ
നമുക്ക് ഇവിടെ വെക്കുമ്പോൾ തന്നെ അറിയാം മരത്തിൻ്റെ ചെരിവ് അങ്ങോട്ടാണ്.
ഉം, ഉം, ഉം,
ഇങ്ങനെ ഓട്ടോമാറ്റിക് ചാഞ്ഞു പോകും. ഇനി ചായവ് ഇങ്ങോട്ടാണെങ്കിൽ ആ മരം പതുക്കെ ഇങ്ങോട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വാളൽ അറിയാൻ പറ്റും.
ആ അപ്പോൾ വാള് ടൈറ്റ് ആവൂലേ?
ആ വാളുടെ അത് നമുക്കറിയാം.
അപ്പോൾ അതന്നെ ചെയ്യും.
ഏഹ് അപ്പം നമ്മൾ കയറിട്ട് കുടുക്കിയിട്ട് വലിച്ചു അടിക്കണം.
അപ്പം അങ്ങനെ എന്ത് ചെയ്യും? ആ
അതെന്ന് വെച്ച് അപ്പുറത്ത് വെച്ച് നിനക്ക് അപ്പുറത്ത് നോക്കാം.
ആ ആ
ഇതങ്ങനെ തിരിച്ചും അങ്ങനെ വെച്ചു വേണം.
ആ ആ
ഇത് അടി വെക്കാൻ മാത്രം നമ്മളിങ്ങനെ തിരിച്ചു, ബാക്കിയൊക്കെ നമ്മളിങ്ങനെ വെക്കുന്നത്. അടി വെക്കുമ്പോൾ ഇങ്ങനെയും വെക്കാം, തിരിച്ചും വെക്കാം. പിന്നെ കുറച്ച് സ്വന്തം നമ്മുടെ ഒരു ഐഡിയ ആണ്.
ആ
ഞാൻ പിടിക്കുന്ന ഐഡിയ അല്ല നിൻ്റേത്. നീ വാളെങ്ങനെ ഉപയോഗിക്കുന്നത് നിൻ്റെ കുറച്ചൊരു ഐഡിയ. നീ പിടിയെടുത്ത് അതിനകത്തേക്ക് ഇടുക.
ഉം.
എന്നിട്ട് ഞാൻ എൻ്റെ വാള നിനക്ക് കാണിച്ചു തരാം.
ഓക്കെ.
ഇത് അരം ഇതിടുന്ന പല രീതിയിൽ ഇടുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ സിസ്റ്റം ഇതാക്കി ഇടുന്നത്. ഇതുണ്ടോ,
ആ വെട്ടില്
ഈ വെട്ടി വീണിട്ട് ഇങ്ങനെ തിരിച്ചാ ആ കറക്കി കൊടുക്കുന്നത്.
അതിങ്ങനെ കറക്കി കൊടുക്കുക അല്ലേ?
ഇപ്പോൾ നമുക്ക് ഇതിന് തന്നെയൊക്കെ ഒരു ഇതുണ്ട്, ഒരു പിടി പോലത്തെ.
ഉം.
ഇതെല്ലാം നമ്മൾ നമ്മുടെ പണി എളുപ്പത്തിന് നമ്മുടെ സുഖത്തിനും വേണ്ടി പെട്ടെന്ന് മറ്റേത് മിഷ്യൻ കൊണ്ട് നടക്കണ ഒരു ഇതുണ്ട്.
ഉം.
ഇങ്ങനെ വെച്ചത് നമ്മുടെ സൗകര്യം ഇതാണ്. ഇതുണ്ടോ?
പിന്നെ നമ്മൾ ഇത് ഇവിടെയാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അപ്പം ഏതാണോ നമ്മുടെ കംഫർട്ട് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് കുത്തനെ വെച്ചിടുന്നവരുണ്ട്. പിന്നെ പല രീതിയിലിടുന്നു. അര ഇടുന്ന പലരും പലരും വ്യത്യസ്തരായിട്ടാണ്, വ്യത്യസ്തമായിട്ടാണ്.
ഇത് എത്ര വർഷമായി മേടിച്ചിട്ട്?
ഇതിപ്പം രണ്ട് രണ്ട് രണ്ടര വർഷമായി. ഇത് സ്റ്റില്ലിൻ്റെയാണ്. നാൽപ്പത്തി ആറ് രൂപ, നാൽപ്പത്താറായിരം.
നാൽപ്പത്താറായിരം രൂപ. എത്ര വിലയുള്ള സാധനം.
ഭയങ്കര പവറാണ് ഇത്. നമുക്ക് നല്ല മൈലേജുണ്ട്. ഇത് ഞങ്ങൾ ഇന്ന് തന്നെ ഞങ്ങൾ ആ വാളം കൊണ്ട് മുറിച്ചിട്ട് രണ്ട് ലിറ്റർ പെട്രോൾ തീർന്നു. ഒരു അഞ്ചാറ് മരം മുറിച്ചു. ആ സമയത്ത് ഇതെടുത്തിട്ട് പെട്രോൾ ബാലൻസാണ്. ഇതുകൊണ്ട് നമുക്കൊരു റബ്ബറൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ട് ഈ ഇതുകൊണ്ട് നമുക്കൊരു മൂന്ന് നാല് റബ്ബറൊക്കെ മുറിക്കാൻ പറ്റും, മീഡിയം വണ്ണമുള്ളത്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണത്തെ കൊണ്ട് പണി ചെയ്യും. പിന്നെ മുറിക്കാൻ നേരത്ത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ആ
നിൽക്കുന്ന മരം മുറിക്കുമ്പോൾ നമ്മളത് വെച്ച് വീണ് കിടക്കുന്ന മരം മുറിക്കുന്ന പോലെ നിൽക്കുന്ന മരം അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ
ഇവിടെ നമ്മൾ ഞങ്ങൾ സ്ഥിരമായിട്ട് പണിക്കണം. ഞാൻ അശോകായി ഞങ്ങൾ പണിക്കുന്ന ആൾക്കാരാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ സ്ഥിരം ഒന്നിച്ച്.
പിന്നെ ഇതിൻ്റെ വില ഇതിൻ്റെ വില പറയണ്ടേ? ഇതിന് വില എണ്ണായിരത്തി ഒരുന്നൂറ് രൂപ ആയിട്ടോ നമുക്കിതിന്. കടയിൽ നിന്നാണ് മേടിച്ചത്, എട്ട് ഒരുന്നൂറ്. അപ്പോൾ എല്ലാവർക്കും.